Hello at S A property channel പിന്തുടരുന്ന നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇന്നലെ ഇട്ട വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഏക്കർ മനോഹരമായ തോട്ടം, ചായ കാപ്പിയാണ് ഇതിനകത്തുള്ളത്. ഇന്നലെയും കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇട്ടതിൻ്റെ പോരായ്മ ഉണ്ട് എന്ന് വെച്ചാൽ അത്രയും നമ്മൾ ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഏക്കർ പറയുമ്പോൾ അത്രയും എടുക്കാനുണ്ടല്ലോ. കാപ്പിയെല്ലാം വിളഞ്ഞു നിൽക്കുന്നത് നോക്കും, മനോഹരമായി വിളഞ്ഞു നിൽക്കുന്ന കാപ്പി തോട്ടവും അതേപോലെ ചായത്തോട്ടവും മനോഹരമായി വെച്ചിരിക്കുന്ന ഈ തോട്ടമാണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഏക്കർ. അതിമനോഹരമായ ലൊക്കേഷൻ, യാതൊരു പ്രശ്നമില്ല. റോഡ്, വെള്ളം, വെളിച്ചം, സൗകര്യം എല്ലാ വിധത്തിലുമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ഇങ്ങനെ വലിയ ഐറ്റം ചോദിക്കുന്നവർക്ക് വരുമാനമുള്ള തോട്ടമാണ് ഇന്നത്തെ നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ റോഡ് ആക്സസ് നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായില്ല, വെള്ള സൗകര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് നേരെ താഴെ വന്ന് നമ്മുടെ കുളത്തിലേക്കാണ് ഈ വെള്ളം വരുന്നത്. അവിടെ നിന്ന് പമ്പ് ചെയ്ത് നേരെ വേനൽക്കാലങ്ങളിൽ നമുക്ക് ട്രിപ്പ് വഴി നേരെ സ്പ്രിങ്കിളിട്ട് നേരെ നമ്മൾക്ക് നനയ്ക്കാനുള്ള ചായത്തോട്ടോ കാപ്പിത്തോട്ടോ എന്ത് എങ്ങനെ വേണമെങ്കിലും നനയ്ക്കാനുള്ള സെറ്റപ്പും കൂടി ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ വെള്ളം, റോഡ്, താമസ സൗകര്യം, റിസോർട്ട്, അല്ലെ റിസോർട്ടില്ല, ബംഗ്ലാവ്, ലേബേഴ്സ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെയാണ് ഇതിൽ കിടക്കുന്നത്. വളരെ നന്നായി വൃത്തിയായി വെച്ചിരിക്കുന്നു. ഇത് അണക്കെട്ട് പോലെ മേലെ ചെയ്ത് അവിടെ നിന്ന് ലീക്കായി താഴോട്ട് വന്ന് താഴെ ഫില്ലാകുന്ന മറ്റേ കുളം പോലെ ഷെഡ് എന്ന് വെച്ചാൽ ഡാം പോലെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അടുത്ത പോർഷൻ എന്ന് വെച്ചാൽ ഇത് ഇന്നലത്തെ ഇടാത്തതിൻ്റെ ഒരു പോർഷനാണ് ചായത്തോട്ടം. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഏക്കർ ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് ഇടാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ പറ്റില്ല. എന്നാൽ അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നായിട്ട് ഇടരുത് പറഞ്ഞിട്ടാണ് ഇങ്ങനെ രണ്ട് രണ്ടും മൂന്ന്. നാളെ ശരിക്കും ഫാക്ടറി, അതിൽ താമസിക്കുന്നുള്ള സൗകര്യം, ആ ബംഗ്ലാവ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നാളെ ഒരു വീഡിയോയും കൂടി വരുന്നതാണ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഏക്കർ നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒന്നും നോക്കാനില്ല. ആ ഇന്നലെ ഇട്ട വീഡിയോൻ്റെ ലിങ്കും കൂടി ഈ വീഡിയോയിൽ ഇടുന്നതാണ്. ആദ്യം ഇത് കണ്ടാൽ ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടും. രണ്ടാമത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ആദ്യം മുതൽ കാണിക്കുന്ന റോഡ് കയറുന്നതും വരുന്നതും പോകുന്നതും വരുന്നതും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നലത്തെ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി കണ്ടോളൂ. നാളെ ഇതിൻ്റെ കമ്പനി ആ മറ്റേ താമസ സൗകര്യത്തിനുള്ള എന്ന് വെച്ചാൽ ലേബേഴ്സ് ക്വാർട്ടേഴ്സ്, നമ്മൾക്ക് ബംഗ്ലാവ് എല്ലാം കാണിച്ചിട്ടുള്ളൊരു നാളെ ഒരു വീഡിയോയും കൂടി വരുന്നതാണ്. എന്നിട്ടും മതിയാവില്ല, പക്ഷെ നാളത്തോടെ നമ്മൾ അത് നിർത്തുന്ന മൂന്നും പാർട്ടില്ല, ഒന്ന് രണ്ട് മൂന്ന് വീഡിയോയിൽ നിർത്താവുന്നതാണ്. കാരണം പറഞ്ഞാൽ ഇനി അതിൽ കൂടുതൽ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ കാണുന്നവർക്കും വെറുപ്പാകരുത് പറഞ്ഞിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അടുത്ത വിഷയത്തിലേക്ക് പോകാം. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഏക്കർ പക്ക പേപ്പറിൽ കിടക്കുന്നു. എണ്ണൂറ്റി അമ്പത് ടാക്സും മറ്റേ പട്ടയം എല്ലാ സൗകര്യമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ലേബേഴ്സ് ക്വാർട്ടേഴ്സ്, താമസ സൗകര്യം, പണിക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യത്തിനുള്ള വീടുകൾ. ആ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്, നിറയെ ഉണ്ട്. ഇനി വേറൊരു പോർഷനിലും കൂടിയുണ്ട്, അതും കൂടി നാളത്തെ വീഡിയോയിൽ വരുന്നതാണ്. ഇത് കർണാടക ഹുങ്കി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പറിൽ വിളിച്ചോളൂ. നമ്മൾ ആ പാർട്ടിയെ നേരിട്ട് കണക്ട് ചെയ്ത് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും, ഈ പാർട്ടി നമ്മൾക്ക് അറിയുന്നവരാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഇതിൻ്റെ വരുമാനം ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എഴുപത് സി ആർ ആണ് ഇതിൻ്റെ ടോട്ടൽ ഇയർലി വരുമാനം. പത്തിരുപത് സി ആർ ടോട്ടൽ എക്സ്പെൻസ് വരുന്നുണ്ട്. അമ്പത് സി ആർ വരുമാനം ശരിക്ക് പറയുകയാണെങ്കിൽ ചെലവ് കഴിഞ്ഞ് അമ്പത് സി ആർ വരുമാനമുള്ള തോട്ടമാണ് ഈ കാപ്പിയും ചായത്തോട്ടം. ഇതിൻ്റെ വില പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സി ആർ. അപ്പോൾ ഏകദേശം ഞാനൊരു കണക്കിട്ട് നോക്കിയപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഉറുപ്പിൻ്റെ ആ ലെവലിൽ വരുന്നുണ്ട് ഏക്കറയ്ക്ക്. അപ്പോൾ നമ്മൾ ഭൂമി പോയി കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി, അതിൽ യാതൊരു പ്രശ്നമല്ല. നമ്മൾക്ക് ഇത്രയും വിലക്കെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുതലാകുമോ, എത്രയാണ്, എന്താണ്, ഏതാണ് നമ്മുടെ കണക്ക്, എങ്ങനെയാണ് ഇതിൻ്റെ ഡീലിങ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമുക്ക് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ അതെല്ലാം നോക്കി നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് കാണിപ്പിച്ചു കൊടുത്ത് അവരുടെ സംശയങ്ങൾക്ക് മുന്നോട്ട് പോയാൽ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാം. എഴുപത് സി ആർ ഇയർലി വരുമാനം, ഏക്കർ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം, total price നൂറ്റി തൊണ്ണൂറ്റഞ്ച് സി ആർ. ഇതിൻ്റെ ടോട്ടൽ ഏരിയ പറയുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഏക്കർ, എണ്ണൂറ്റി അമ്പത് ഏക്കർ പക്ക പേപ്പർ, ബാക്കിയുള്ള ലാൻഡ് കൈയവകാശമാണ്. ഈ കൈയവകാശം വർഷങ്ങളായിട്ട് വയ്ക്കുന്നതാണ്, ഇതിനകത്ത് ആരും കയറാനോ വരാനോ ഒന്നുമില്ല. അപ്പോൾ രണ്ട് മൂന്ന് മലകളായി ചേർന്ന് കിടക്കുന്ന മനോഹരമായ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഏക്കർ പ്രകൃതി ഭംഗിയോടെ കിടക്കുന്ന കർണാടക ടൗണിലേക്ക് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെടും. ഓക്കെ.